Kunchako ബോബനെ ഉമ്മ വച്ച് parvathy. അഭിനയിക്കുമ്പോൾ നായികയ്ക്ക് പകരം ഭാര്യയെ കാണുമെന്ന ചാക്കോച്ചന്റെ വിശദീകരണം. chakochan പഠിച്ച കള്ളനെന്ന കമന്റിനെ കൈയടിച്ച് താരങ്ങൾ. കൈരളി TV MD John Brittas അവതരിപ്പിക്കുന്ന JB ജംഗ്ഷനിലാണ് ഇരുവരും വിശേഷങ്ങൾ പങ്കുവച്ചത്. take off സിനിമയുടെ ചിത്രീകരണത്തിനിടെ സംഭവിച്ച വിശേഷങ്ങളാണ് ഇരുവരും പങ്കുവച്ചത്. സമീറയും ഷഹീദുമൊത്തുള്ള സ്വകാര്യ രംഗങ്ങൾ ചിത്രീകരിക്കാനുണ്ടായിരുന്നുവെന്ന് parvathy പറഞ്ഞു. അഭിനയിക്കുന്നതിനിടെ ഉമ്മ വയ്ക്കാൻ തുടങ്ങിയിട്ടും chakochan ഒഴിഞ്ഞുമാറി. ഇരുവരും തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്ന രംഗങ്ങളായിരുന്നു അതെന്നും parvathy JB ജംഗ്ഷനിൽ പറഞ്ഞു. എല്ലാവരും ഷൂട്ടിന് തയ്യാറായി അഭിനയിച്ചു തുടങ്ങി. ഞാൻ ചാക്കോച്ചന്റെ അടുത്തേക്ക് വന്നു. എന്നാൽ ഉമ്മ വയ്ക്കാൻ മാത്രം chakochan സമ്മതിക്കാതെ മുഖം മാറ്റിക്കളയും. താടിയും മീശയും നിറഞ്ഞ മുഖത്തെവിടെയോ ആണ് ഞാൻ ഉമ്മ നൽകിയത്. ചാക്കോച്ചന് ഉമ്മ വെച്ച് കഴിഞ്ഞപ്പോൾ കുറ്റബോധം തോന്നി, parvathy പറയുന്നു. ചാക്കോച്ചന്റെ ഭാര്യ priya തനിക്കും കൂടിയുള്ള ഭക്ഷണമാണ് കൊടുത്തുവിടുന്നത്. അടുത്ത ദിവസം ഭക്ഷണവുമായി സെറ്റിൽ വന്നപ്പോൾ പ്രിയയോട് കാര്യം പറഞ്ഞു. സംവിധായകൻ മകേഷാണ് ഇതിന്റെയെല്ലാം കാരണമെന്ന് പ്രിയയോട് പറഞ്ഞതായും parvathy JB ജംഗ്ഷനിൽ വിശദീകരിക്കുന്നു. എന്നാൽ parvathy പറയുന്നതിനെ കുഞ്ചാക്കോ ബോബൻ JB ജംഗ്ഷനിൽ ഖണ്ഡിക്കുന്നു. നായിക കഥാപാത്രത്തോടൊപ്പം അഭിനയിക്കുമ്പോൾ മുന്നിൽ ഭാര്യ പ്രിയയുടെ മുഖമാണ് സ്ഥാപിക്കുന്നതെന്ന് കുഞ്ചാക്കോ ബോബൻ പറയുന്നു. സഹോദര ബന്ധമാണെന്നും അതിനാൽ ഉമ്മ വെക്കുന്നതിൽ പ്രശ്നമില്ലെന്നും chakochan JB ജംഗ്ഷനിൽ പറഞ്ഞു. take off സിനിമയുടെ വിശേഷങ്ങളുമായാണ് നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച കുഞ്ചാക്കോ ബോബനും നായിക പാർവതിയും JB ജംഗ്ഷനിൽ അതിഥികളായി എത്തിയത്. For latest news, like, share it and subscribe to Stars and News.